അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് അജ്മഅൽ ആരിഫൂൻ, ഇൽമുള്ള ആളുകൾ, അറിവുള്ള ആളുകൾ ഏകോപിച്ചിരിക്കുന്നു. ഏതു വിഷയത്തിൽ? അന്ന ദുനൂബൽ ഖലവാതി ഹിയ അസ്ലുൽ ഇന്തികാസാത്ത്. തനിച്ചാകുമ്പോൾ, ഒറ്റക്കാകുമ്പോൾ, മറ്റാരും കാണുന്നില്ല എന്ന് തോന്നുമ്പോൾ ഒരാൾ തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ, പാപങ്ങൾ ചെയ്യുകയാണെങ്കിൽ, വ്യതിയാനത്തിൻ്റെയും ശരിയായ നന്മയുടെ പാതയിൽ നിന്ന് തെറ്റിപ്പോകുന്നതിൻ്റെയും അടിസ്ഥാന കാരണം അതാകുന്നു. അഥവാ ഒരാൾ തൻ്റെ രഹസ്യ ജീവിതത്തിൽ താൻ ഒറ്റക്കാവുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലെങ്കിൽ, തെറ്റുകൾ ചെയ്യുവാൻ അയാൾ സന്നദ്ധനാണെങ്കിൽ, അയാളുടെ മനസ്സ് എപ്പോഴും മാറിമറഞ്ഞുകൊണ്ടിരിക്കുകയും സത്യത്തിൽ നിന്ന് എപ്പോഴും തെറ്റിപ്പോവുകയും ചെയ്യുന്നതാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. അതേ സന്ദർഭത്തിൽ അവർ വീണ്ടും പറഞ്ഞു, അന്ന ത്വാഅത സിർരി ഹിയ അസ്ലു സബാത്ത്. രഹസ്യമായിരിക്കുന്ന ഒറ്റക്കാവുന്ന സന്ദർഭത്തിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ അനുസരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാൾ എന്നും സത്യത്തിലും നന്മയിലും ഉറച്ചു നിൽക്കുന്ന ആളായിരിക്കും. ആ വ്യക്തിക്ക് സബാത്ത് ലഭിക്കും, സ്ഥിരത ലഭിക്കും എന്നാണ്. അപ്പോൾ പണ്ഡിതന്മാർ അതല്ലെങ്കിൽ അറിവുള്ള ആളുകൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള ഈ ഒരു തത്വം, ഇത് വളരെ വലിയൊരു കാര്യമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നമ്മുടെ ആത്മാർത്ഥത, നമ്മുടെ ഇഖ്ലാസ്, രഹസ്യത്തിലും പരസ്യത്തിലും ഒരേപോലെ അള്ളാഹുവിനെ സൂക്ഷിക്കുവാൻ നാം കാണിക്കുന്ന ശ്രദ്ധ, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ നിദാനം. എന്നും സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ അത്തരം ആളുകൾക്ക് സാധിക്കും. കാരണം അവർക്ക് പരസ്യത്തിൽ ഒരു സ്വഭാവവും എന്നാൽ ഒറ്റക്കാകുമ്പോൾ മറ്റൊരു സ്വഭാവവുമല്ല. മറിച്ച് എപ്പോഴും തന്നെ ശ്രദ്ധിക്കുന്ന തൻ്റെ രക്ഷിതാവുണ്ട് എന്നും ആ റഹ്മാനായ റബ്ബിനെ തൃപ്തിപ്പെടുത്തലും പ്രീതിപ്പെടുത്തലുമാണ് തൻ്റെ ജീവിത ലക്ഷ്യം എന്നും അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ആത്മാർത്ഥതയുള്ളവരാണ്, ഇഖ്ലാസുള്ളവരാണ്. സഹോദരങ്ങളെ, ഇഖ്ലാസാണ് ഏറ്റവും വലിയ വിജയം. രഹസ്യ സന്ദർഭത്തിലും ആരോരുമില്ലാത്തപ്പോഴും അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് മരണം വരെ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത ആളുകൾ എപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കും. കാരണം അവർക്ക് അവസരങ്ങൾ ലഭിച്ചാൽ അവർ ഒറ്റക്കാകുന്ന സന്ദർഭത്തിൽ ഹറാമുകൾ ചെയ്യുന്നതിൽ അവർ മടി കാണിക്കുന്നില്ല. അവർ അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ ഭയപ്പെടാത്ത ആളുകളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് സ്ഥിരത വേണോ മരണം വരെ? എങ്കിൽ നമ്മുടെ രഹസ്യവും പരസ്യവും ഒരുപോലെയായിരിക്കണം. രഹസ്യത്തിലും പരസ്യത്തിലും നാം അള്ളാഹുവിനെ ഭയപ്പെടണം. എന്നാൽ ഒറ്റക്കാകുമ്പോൾ പാപങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അതിലേക്കാണ് നമുക്ക് പ്രേരണ ലഭിക്കുന്നതെങ്കിൽ അറിയുക, നമുക്കൊരിക്കലും സ്ഥിരത ലഭിക്കുകയില്ല. പണ്ഡിതന്മാരും അറിവാളരും നമുക്ക് മനസ്സിലാക്കി തന്ന ഈ ഒരു വലിയ തത്വത്തെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.